അങ്ങനെ രണ്ടുപേർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് താൽക്കാലികമായി പുറത്തിരിക്കുകയാണ്, പുറത്ത് പോയിരിക്കുകയാണ്. ഒനിയിലും അതേപോലെ ശാരികയും. ഇവർ തിരിച്ചു വരുവോ? തിരിച്ചു വരാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ചിലപ്പോഴ് ഇവര് കൊടുത്ത് ത്യജിച്ചിട്ട് പോയ പോയിന്റ്സ് വീട്ടുകാരെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇവരെ തിരിച്ചു കൊണ്ടുവന്നാലോ? ചാൻസുകളുണ്ടോ ഒനിയിലും ശാരികയ്ക്കും തിരിച്ചു വരാൻ? അനീഷിന്റെ ഒരു തിരിച്ചു വരവ് ഒരു ഒന്നൊന്നര വരവായി പോയി. ആരും വിചാരിച്ചില്ല. അനീഷ് ഒനിലിനെ ടാർഗറ്റ് ചെയ്ത് തന്നെയല്ലേ കളിച്ചത്. ഒനിയിൽ എന്താണോ മറ്റേ കലാപരിപാടിക്ക് അനീഷിനെ മാറ്റി നിർത്തിയിട്ട് അനീഷിനിട്ട് പണി കൊടുത്തത്, അതിന്റെ തിരിച്ചുള്ള പണിയാണോ അനീഷ് കൊടുത്തത്? ജിസേലും അനുവും ഭയങ്കരമായ കോമ്പറ്റീഷൻ നടക്കാൻ പോവുകയാണ്. ഈ ജിസേലിന്റെ എല്ലാ കള്ളത്തരങ്ങളും ജിസേൽ ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും ജിസേലിന്റെ കയ്യിൽ ഫൗണ്ടേഷൻ ഉണ്ടോ? അതവർ കണ്ടു പിടിക്കുമോ? അതോ ലാലേട്ടന്റെ കയ്യിലാണോ? ജിസേലിന്റെ കയ്യിൽ ബാഡ്ജ് വന്നിട്ട് അത് പിടിച്ചു പറിക്കുകയാണ് ചെയ്തത് ബിഗ് ബോസ്. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് നല്ല ഒരു എപ്പിസോഡായിരുന്നു. പക്ഷെ ലൈവ് കാണുന്നതാണ് രസം കേട്ടോ. എപ്പിസോഡ് ഫുൾ കട്ടാണ്, ഒരു രസവുമില്ല സത്യം. ലൈവ് ഫുൾ കണ്ടിട്ട് എപ്പിസോഡ് കാണുമ്പോൾ ഒരു സുഖം തോന്നുന്നില്ല. എന്തായിരുന്നാലും ഇന്ന് മിഡ് വീക്ക് എവിക്ഷൻ അല്ലെങ്കിൽ സസ്പെൻഷൻ ആയിരുന്നു. താൽക്കാലികമായി ഔട്ടാക്കുകയായിരുന്നു. ഒനിയിലും ശാരികയാണ് പോയത്. ഒട്ടും നമ്മൾ വിചാരിച്ചിട്ടില്ല ഒനിയിൽ പോകുന്നുള്ളത്. കാര്യം നമ്മളെല്ലാം വിചാരിച്ചു അനീഷാണ് പോകുന്നത്. പക്ഷെ ബിഗ് ബോസ് അവിടെ വലിയൊരു കളി കളിച്ചു എന്ന് വേണം പറയാൻ. അതായത് കലാപരിപാടി റൗണ്ടിനകത്ത് റെനയും ഒനിയിലും രേണുവും സരികയായിരുന്നു ടോപ്പിൽ നിന്നുകൊണ്ടിരുന്നത് അല്ലേ? പക്ഷേ ലാസ്റ്റ് റൗണ്ട് എത്തിയപ്പോൾ എല്ലാം തിരിച്ചു മറിച്ച് കളഞ്ഞു എന്ന് വേണം പറയാൻ. കലാപരിപാടി റൗണ്ടിനകത്ത് ഒനിയില് ഒടുക്കത്തെ ഒരു ഗെയിം കളിച്ചു അല്ലേ? ശരിക്കും പറഞ്ഞാൽ അക്ബറും അനുമോളും നന്നായിട്ട് കളിച്ചു. പക്ഷേ സെക്കൻഡും തേർഡും ഫോർത്ത് പൊസിഷൻ അവിടെ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്, പൊളിറ്റിക്സ് നടന്നിട്ടുണ്ട്. ഒനിയില് ആര്യനെയും ജിസി എല്ലാവരുടെയും ഏകദേശം കലാപരിപാടി എല്ലാം നല്ലത് തന്നെയായിരുന്നു. ശാരികയുടെ ടീം ഒഴിച്ചിട്ട് ശാരിക ബിൻസിയും അഭിയും കളിച്ചത് വേറെ വേറെ ആയിപ്പോയി, അവർ ഡിസ്ക്വാളിഫൈ ആയി. പക്ഷേ ഈ ഒനിയില് ഈ ശാരികയ്ക്കാണ് ഫസ്റ്റ് കൊടുക്കാതിരുന്നത്. ബിഗ് ബോസ് ഡിസ്ക്വാളിഫൈ ചെയ്ത ടീമിനെ ഒനിയില് ഫസ്റ്റ് പൊസിഷനിൽ കൊടുക്കാനിരുന്നതാണ്. എന്തിനെന്നറിയാമോ? അനീഷിനെയും ആ ശരത്തിനെയും ഒക്കെ താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം ശാരികേനെ മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് അനീഷിനെ താഴോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫസ്റ്റ് കൊടുക്കാതിരുന്നതാണ്. പക്ഷേ ശാരിക ഡിസ്ക്വാളിഫൈ ആയതുകൊണ്ട് മാത്രമാണ് അവർ പിന്നെയും ഈ പൊസിഷൻ, അവർക്ക് അഞ്ചാമത്തെ പൊസിഷനെങ്കിലും കിട്ടിയത്. ഓഡിയൻസ് എല്ലാം പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ശരത്തും ബിന്നിയും അതേപോലെ തന്നെ ശൈത്യയും നൂറയും തേർഡ് ഫോർത്ത് പൊസിഷനെങ്കിലും അവർ അർഹിക്കുന്നുണ്ട്, ഒന്നും കൂടെ മേലെ പൊസിഷൻ അവർ അർഹിക്കുന്നുണ്ട് എന്ന്. ആര്യനും ജിസേലുമാണ് കുറച്ചും കൂടെ താഴ്ന്നു വരേണ്ടത്. പക്ഷേ അവിടെ ഒനിയിൽ കയറി കളിച്ചു. അവർക്ക് തേർഡ് പൊസിഷൻ മതി എന്ന് പറഞ്ഞു. ശരിക്കും മൂന്നാമത്തെ പൊസിഷൻ കിട്ടി തന്നെ ഒനിയിൽ സെക്കൻഡ് പ്ലേസിൽ വരും. അതുകൊണ്ടാണ് ഒനിയിൽ അങ്ങനെ കളിച്ചത്. ഒനിയിലിന് 13 പോയിന്റ് കിട്ടും. അപ്പോൾ ഒനിയിലിന് സമാധാനം, എന്തായാലും കിടന്ന് ഇതാക്കണ്ട, മൂന്നാമത്തെ പൊസിഷൻ മാത്രം നോക്കിയാൽ മതി. ആ ഒനിയിൽ അത് കളിക്കുകയും ചെയ്തു, അത് കിട്ടുകയും ചെയ്തു, അനീഷിനിട്ട് പണി കിട്ടുകയും ചെയ്തു. ആ പണി അനീഷ് മൂന്നിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതെ, ആരും വിചാരിച്ചില്ല അവസാനത്തെ റൗണ്ടിൽ സ്വന്തമായിട്ട് കളിക്കേണ്ടി വരുമെന്ന്. എല്ലാവരും മറ്റുള്ളവരുടെ ഇതിൽ സഹായത്താൽ കളിച്ച് മുന്നേറാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ബിഗ് ബോസ് ഒടുക്കത്തെ പണി കൊടുക്കും എന്ന് വിചാരിച്ചില്ല. നമ്മൾ ഇവിടെ നിന്ന് ഔട്ടാവണോ വേണ്ടതെന്ന് നമ്മൾ കളിച്ച് സ്ഥാപിക്കണം. അതിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഇവർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ടാസ്ക് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയായിരുന്നു രേണു, കാര്യം രേണു ഔട്ടാവാൻ ചാൻസ്, കാര്യം രേണു വളരെ വീക്കായിട്ട് നിൽക്കുകയാണ്, ശാരീരികമായിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവിടെ അനീഷ് ടാർഗറ്റ് ചെയ്തത് ഒനീലിനെ മാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് അവരും പറഞ്ഞായിരുന്നു അക്ബറൊക്കെ. കാര്യം ആദ്യത്തെ പ്രാവശ്യം അനീഷ് ജയിച്ചു, ഒനീലിൻ്റെ എടുത്തു. രണ്ടാമത്തെ പ്രാവശ്യവും ഒനീലിൻ്റെയാണ് എടുത്തത്. സോ വേണമെങ്കിൽ പോയിട്ട് കുറച്ചുള്ളവരുടെ എടുത്തിട്ട് അവരെ ശാരികനെ രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. മനസ്സിലായില്ലേ? ശാരികയ്ക്ക് 3 പോയിന്റ് ഉണ്ട്, വേറെ ആരുടെയെങ്കിലും കൂടെ കുറച്ച് കൂടുതൽ എടുത്തിട്ട് വേണമെങ്കിൽ. പക്ഷേ ഒനീലിനെ തന്നെ ടാർഗറ്റ് ചെയ്തു. ഒനീലിന്റെ ഡിസ്റ്റൻസും കുറവായിരുന്നല്ലോ, എളുപ്പം പോയി എടുക്കാം എന്നുള്ള നല്ലൊരു എന്താണ് സ്ട്രാറ്റജിക്കലി ആയിട്ടാണ് ഇവിടെ അനീഷ് കളിച്ചത്. അപ്പോൾ ആരും ഇവിടെ പറയുന്നുണ്ട് അവനെ ഒരിക്കലും ഞാൻ ഹെൽപ്പ് ചെയ്യില്ല. ആദ്യം അനീഷ് എൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചു, രണ്ടാമത്തെ റൗണ്ടിൽ അവൻ പറഞ്ഞു എൻ്റെ അടുത്ത് മിണ്ടണ്ടാന്ന്. സോ എന്നെ മിണ്ടണ്ടെന്നല്ല, ഒന്ന് മാറി നിന്ന് ഞാൻ നോക്കിക്കോളാം, എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കണ്ടാന്ന്. സോ ഇവിടെ നല്ല രീതിയിൽ തന്നെ അനീഷ് കളിച്ച് മുന്നേറിയിട്ടുണ്ട്. ഒട്ടും വിചാരിക്കാതെ ഒനിയിലും ശാരികയും പുറത്തു പോയി. ഇവർ തിരിച്ചു വരുമോ എനിക്കറിയത്തില്ല. കാര്യം എനിക്കൊരു ഡൗട്ടുള്ള കാര്യം പറഞ്ഞാൽ 500 500 പോയിന്റ് ഇവർ വീട്ടുകാർക്ക് കൊടുത്തു. ആ 1000 പോയിന്റ് ഇവർ തിരിച്ചു കൊടുക്കാൻ ബിഗ് ബോസിന് തിരിച്ചു തയ്യാറായാൽ ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വൈൽഡ് കാർഡുകളോ ആരെങ്കിലുമൊക്കെ കയറാനും ചാൻസ്, നമുക്ക് അറിയില്ലല്ലോ. ചിലപ്പോൾ 2-3 പേര് ഔട്ടാവും. എപ്പോഴാണ് ഇവർ വരുന്നതെന്നൊന്നും ഒരു പിടിയുമില്ല. ഇനി സ്റ്റാർ ബാഡ്ജ് ഒടുക്കത്തെ ട്വിസ്റ്റായിരുന്നു. ജിസേൽ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആഗ്രഹിച്ചിരിക്കുകയാണ് സ്റ്റാർ ബാഡ്ജ്. നമ്മളെല്ലാവരും വിചാരിച്ച ജിസേൽ തന്നെ കൊണ്ടുപോകുന്നത്, അതുപോലെ തന്നെയാണ് സ്റ്റാർ ബാഡ്ജ് ആദ്യം ജിസേലിന്റെ കയ്യിൽ പോയി വീണത്. ആര്യനാണ് രണ്ടെണ്ണം എടുത്തിട്ട് ഒരെണ്ണം എറിഞ്ഞു കൊടുത്തതും അത് ജിസേലിന് കിട്ടിയതും അല്ലേ. അപ്പം രണ്ടാമത്തെ സ്റ്റാർ ബാഡ്ജ് അടുത്തത് കിട്ടിയത് ഷാനവാസിനും ആര്യനും തന്നെ കിട്ടി സ്റ്റാർ ബാഡ്ജ്. പക്ഷെ ജിസേലിന്റെ സ്റ്റാർ ബാഡ്ജ് ബിഗ് ബോസ് സ്വീകരിച്ചില്ല. കാര്യം ജിസേൽ അണ്ടർ പണിഷ്മെന്റ് ആണ്. ജിസേലിനെ ലാലേട്ടൻ പണിഷ് ചെയ്തതാണ്. അതുകൊണ്ട് ജിസേലിന്റെ ബാഗ് ലാലേട്ടൻ കൊണ്ടുപോയതാണ്. അതുകൊണ്ട് ജിസേലിന് ആ സ്റ്റാർ ബാഡ്ജിന്റെ യോഗ്യതയില്ല, റൂൾ ബ്രേക്ക് ചെയ്തതുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആശ്വാസം അനുവിനായിരിക്കും ഉണ്ടാവുന്ന കാര്യം. അവരേറ്റവും കൂടുതൽ ജിസേലിന്റെ പുറകെ നടന്ന് ജിസേൽ എന്തെങ്കിലും റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ, ഇന്ന് തന്നെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ചു, ജിസേൽ സമ്മതിച്ചു കൊടുത്തില്ല. അനു പുറകെ നടന്നു, മോയ്സ്ചറൈസർ, ആര്യന്റെ മോയ്സ്ചറൈസർ കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞു അതെൻ്റെ കഴിവാണ് അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ. അത് മാത്രമല്ല അനുവിനെ ഒരു വേർഡ് ഉപയോഗിച്ചു, ഡാഷ് സൈക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു മോശം വേർഡാണ് അതിനകത്ത് ജിസേൽ അനുവിനെ പറഞ്ഞത്. അനുവും തിരിച്ചു പറഞ്ഞു അടിതൊട്ട് മുടി വരെ ആർട്ടിഫിഷ്യലാണ് എന്നുള്ള രീതിയിൽ. അപ്പം അനു ഇവിടെ പല രീതിയിലുള്ള കുറ്റം ചുമത്തുന്നുണ്ട്. വീട്ടിലെ ആണുങ്ങളൊന്നും അവരെ വകവെക്കുന്ന ജിസേലിന്റെ പുറകെയാണ് പോകുന്നത് എല്ലാവരും. ജിസേൽ സ്വാധീനിച്ച് വെച്ചേക്കുകയാണ്. അതുമാത്രമല്ല എല്ലാവർക്കും പേടിയാണ്, പിന്നെ എല്ലാവരും ഇങ്ങനെ പുറകെ നടക്കുകയാണെന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ആരും പ്രതികരിക്കുക. പക്ഷേ ജിസേലിന്റെ കാര്യത്തിൽ ഒരു സോഫ്റ്റ്നെസ് എല്ലാ ആണുങ്ങൾക്കും ഉണ്ട്, കുറേ ആമ്പിള്ളേർക്കും ഉണ്ട്. ജിസേലിന്റെ കൂടെ കുറേ ആമ്പിള്ളേരുണ്ട് അവിടെ, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടത്. ഇനി അടുത്തത് അനുമോളുടെ കാര്യം. അനുമോളെ വിശ്വസിക്കാനേ കൊള്ളത്തില്ലെന്നാണ് ശരത്ത് പറയുന്നത്. അവിടെ ഒരു ഗെയിം നടക്കുന്നുണ്ട്, അത് അനുമോളുടെ ഗെയിമാണ്. അനുമോൾ പല സമയത്ത് പലരുടെ കൂടെയാണ് നിന്ന് ഗെയിം കളിക്കുന്നത്, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ശൈത്യയായിട്ട് നല്ലൊരു ബോണ്ടിങ് ഉള്ളതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായിരുന്നാലും ബാക്കിയുള്ള കാര്യമൊക്കെ BB പ്ലസ്സിലായിരിക്കും വരുന്നത്. അതായത് ബെസൽ ടീമിന്റെ വഴക്ക്, ഷാനവാസും അനീഷും തമ്മിലുള്ള വഴക്ക് എല്ലാം BB പ്ലസ്സിലായിരിക്കും വരുന്നത്. പിന്നെ ഇന്ന് കഥയും ബാക്കിയുള്ളത് BB പ്ലസ്സിൽ വരും. അപ്പം നമുക്ക് എപ്പിസോഡ് ആരംഭിക്കാം. ഹേയ് ബനാനേ ഒരു പൂ തരാമോ, ഹേയ് ബനാനേ ഒരു കായ് തരാമോ എന്ന പാട്ടൊക്കെ ആയിരുന്നു. നന്നാ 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 അതൊക്കെ പോട്ട് അനുവും ബിൻസിയും ശൈത്യയും കൂടെ കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അനു ബിൻസി, എടി എന്തെങ്കിലും കിട്ടിയടി നോക്കിയിട്ട്. അപ്പൊ ബിൻസി, ശൈത്യ എന്തോന്ന് കിട്ടാൻ, ടിൻറ്റഡ് സൺസ്ക്രീൻ എന്നല്ലേ അവള് പറയുന്നത്. അപ്പൊ അനു, ഓ തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും ടിൻറ്റഡ് സൺസ്ക്രീൻ. അപ്പൊ ആദില ആരെങ്കിലും ഒക്കെ പോയി ഒറ്റയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ കാണിക്കുമായിരിക്കും. അപ്പൊ അനു, ഓ പിന്നെ ഇപ്പൊ ഒറ്റയ്ക്ക് പോയി ചെന്നാൽ ഇപ്പൊ അങ്ങ് കാണിച്ചു തരും. അല്ല അവരുടെ കയ്യിലൊന്നും ഇല്ലെന്നാണ് അവൾ പറയുന്നത്. ശൈത്യ, ആ ഇപ്പൊ എന്താണ് ഇപ്പൊ പറയുന്നു അവർ, ഇപ്പൊ അവൾ കള്ളം, ഇപ്പൊ നമ്മൾ കള്ളം പറയുന്നു എന്നായല്ലേ. അപ്പൊ ആദില, അല്ല എല്ലാവരും അവൾ പറഞ്ഞത് എല്ലാ സാധനം ഒരു സാധനം അവളുടെ കയ്യിലില്ല, പിന്നെ എല്ലാവരും വന്ന് ചോദിച്ചപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞു എന്നാണ്. രണ്ട് രീതിയിൽ അവൾ പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ വരുമ്പോഴേ എന്തെങ്കിലും പറയും, എന്തായാലും എന്തെങ്കിലും തെളിയിക്കും ലാലേട്ടൻ. അപ്പൊ ആദില, ആ അവൾ പറയുന്നു അവൾ യൂസ് ചെയ്യുന്നത്, അവൾ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവളുടെ സ്മാർട്ട്നെസ് കാരണമാണെന്ന്. ഓ സ്മാർട്ട്നെസ് കൊണ്ടാണല്ലേ, അപ്പൊ നമ്മളൊക്കെ മണ്ടന്മാര്. അത് കഴിഞ്ഞിട്ട് ഒനിയിലും ജിസേലും. അപ്പൊ ജിസേൽ, എൻ്റെ കയ്യിലൊരു ഫൗണ്ടേഷൻ ഇല്ല അറിയോ ഒനിലിന്? അപ്പോൾ ഒനിൽ, ആ ശരിയാണ് ശരിയാണ് ഫൗണ്ടേഷൻ ഇല്ല, എനിക്കാണെങ്കിൽ എൻ്റെ ബാഗൊക്കെ സെർച്ച് ചെയ്യുന്നത് എന്ത് മോശമാണ്, അതെ അതെ എന്ത് മോശമാണ് ഒനിൽ. ജിസേൽ, ആ ദിവസം ഉണ്ടല്ലോ എൻ്റെ ഉടുപ്പ് കീറിയെന്ന്, ഞാൻ ഉടുപ്പ് കീറിയെന്ന് സ്വന്തമായിട്ട് കീറിയെന്നാ പറയുന്നത് അവൾ, ആ അനുമോള്. ഓ കഷ്ടം തന്നെ പാപം. ഇപ്പം Gizele, she's always targeting me. അതെ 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 അതെ. അത് കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി, പകൽ കൊള്ള. ബിഗ് ബോസ് പറയാണ് നിങ്ങൾക്ക് ബാഡ്ജുകൾ ഒന്നും കൂടെ സ്വന്തമാക്കാം, ആ ബാഡ്ജുകളെല്ലാം കൊണ്ട് ഒന്നും കൂടെ അവിടെ വെക്കൂ, എന്നിട്ട് എല്ലാവരും സർക്കിൾ ചെയ്ത് നിൽക്കൂ. ബസർ അടിക്കണതും ആരാദ്യം ബാഡ്ജ് എടുക്കുന്നു അവർക്ക് കിട്ടും. ബസർ അടിക്കുന്നു, നേരെ ആദ്യം വീഴുന്നു ആര്? ജിസേൽ. ആര്യം രണ്ട് ബാഡ്ജ് എടുത്ത് ഒന്ന് ജിസേലിന് എറിഞ്ഞു കൊടുക്കുന്നു, ജിസേലിന്റെ കൈക്കുമ്പിളിൽ വന്ന് വീഴുന്നു. ഏ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്. അപ്പൊ അതുപോലെ തന്നെ ആൾക്കാരും വീട്ടിലെ ആണുങ്ങളും ഹായ് ജിസേലിന് ബാഡ്ജ് കിട്ടി, ഇനി നമുക്ക് പല പല വിവിധ വർണ്ണങ്ങളിലുള്ള ഡ്രസ്സുകൾ കാണാം, വാവ് മേക്കപ്പ് കിട്ടി ജിസേലിന്. അപ്പത്തേക്കും ബിഗ് ബോസ് അഭിനന്ദനങ്ങൾ ഷാനവാസ് ആര്യൻ. അപ്പൊ ജിസേൽ എന്നെ എന്താ പറയാത്തത്? അനുമോള് നോക്കിയോടി കാണിച്ചു തരാം, നമുക്കും ഒരു ദിവസം ബാഗ് കിട്ടും, അപ്പൊ കാണിച്ചു തരാം, ഇവിടുന്ന് പോകുന്നതിന് ഒരു ദിവസം മുന്നെയെങ്കിലും ഞാൻ ഇവിടുന്ന് ലിപ്സ്റ്റിക് ഇട്ടേ ഇറങ്ങത്തുള്ളൂ. അനുമോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ജിസേലിന് ബാഡ്ജ് തരാൻ പറ്റത്തില്ല, കാര്യം ജിസേല് പണിഷ്മെന്റിലാണ് ലാലേട്ടൻ്റെ. അപ്പൊ അനുമോളുടെ നെഞ്ചിൽ 5-6 ലഡ്ഡു പൊട്ടി. അപ്പൊ ഓ ബിഗ് ബോസ് ഞാൻ തരത്തില്ല ബിഗ് ബോസ്, ആ ജിസേലിന് എന്തെങ്കിലും ഈ ബാഡ്ജ് വേറൊരാൾക്ക് കൊടുക്കാം. അപ്പം നിവീൻ പറഞ്ഞു അഭിക്ക് കൊടുക്കാൻ. അങ്ങനെയാണ് അഭിക്ക് കിട്ടുന്നത്. ഓ ജിസേലിൻ്റെ മനുഷ്യത്വം മനസ്സെന്നൊക്കെ പറഞ്ഞ് ലൈവിൽ കുറേ ഉണ്ടായിരുന്നു. ഓ ജിസേൽ എന്ത് നല്ല മനസ്സിൻ്റെ ഉടമയാണ്. എവിടെ നിന്ന് ജിസേലിന് അത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്, അല്ലെങ്കിൽ കൊടുക്കത്തൊന്നുമില്ല, ആരെങ്കിലും കൊടുക്കുവോ? കൊടുക്കത്തില്ല. അത് കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ നടന്നത് സരിക എണീറ്റ് നിന്നിട്ട് അവിടെ വേറൊരു വഴക്ക്, വെസൽ ടീമുമായിട്ട് ഭയങ്കര വഴക്ക്, അനീഷും വെസൽ ടീമുമായിട്ട് ഭയങ്കര വഴക്ക് നടന്ന ശേഷമാണ് സരിക എണീറ്റെന്ന് പറഞ്ഞത്, നമുക്കൊക്കെ ഇവിടെ ഗോതമ്പ് ദോശയാണ് കിട്ടുന്നത്, പക്ഷേ ഇവിടെ ബാക്കിയുള്ളവർ നമുക്ക് ഉണ്ടാക്കി തന്നിട്ട് ഈ കിച്ചൺ ടീമിലെ ആൾക്കാർ എന്താ തിന്നുന്നതെന്നറിയാമോ? മറ്റേ ആലു പറോട്ടയും ഇതുമൊക്കെയാണ് തിന്നുന്നത്. അത് ശരിയാണോ? അത് ശരിയാണോ? അല്ലല്ലോ. അപ്പോൾ ഉടനെ kitchen team captain, kitchen team captain, kitchen team captain ആരാ? അനീഷ്. നിങ്ങൾക്ക് എടാ ആരായിരിക്കും? ശരത്ത്. എടാ എടാ നീ നിനക്ക് നാണം ഉണ്ടോ? നിന്റെ വായിലെന്താ പഴമാണോ? ഇത്രയും നേരം നീ വെസൽ ടീമിനെ പറഞ്ഞോണ്ട് അത് വേറൊരു വഴക്കിന്റെ ബാക്കിയായിരുന്നു. പക്ഷെ അത് എപ്പിസോഡ് കാണാൻ രസമില്ല. ആ വഴക്കം കൂടെ കാണിച്ചാലേ ഇത് രസമുള്ളൂ. അതിന് BB പ്ലസിലായിരിക്കും കാണിക്കുന്നത്. എടാ നിനക്ക് ഇത്രയും നേരം എന്തോന്നായിരുന്നടാ? നീ വെസൽ ടീമിനെ കുറ്റം പറഞ്ഞല്ലോടാ. നിനക്ക് എവിടെ, നിനക്ക് വായിൽ പഴമാണാടാ? എടാ മിണ്ടടാ, നിന്റെ കിച്ചൺ ടീമാടാ ഇങ്ങനെ ആയത്. എടാ നിനക്ക് നാണം ഉണ്ടോടാ ഇങ്ങനെ വന്നിരിക്കാൻ? നീ നാടകക്കാരിയൊക്കെ പറയല്ലോ. നീ ആരാന്നാടാ നിന്റെ വിചാരം? നീ utter flop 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 flop. അപ്പം അനീഷ് ശരിയാണ് ശരിയാണ് ശരിയാണ്. എടാ നിന്റെ കണ്ണിൽ കുരുവാണോടാ? എടാ എല്ലാവർക്കും ഒരേപോലെ ആഹാരം കൊടുക്കണോടാ? നിനക്ക് നീ ആരാടാ നിന്റെ വിചാരം? നീ നിന്നെ നോക്കിക്കോ, നിന്നെ നോക്കിക്കോ, നിന്നെ കളിക്കാൻ ഞാൻ സമ്മതിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ അവരോട് പോയി ആര്യനോട് പോയി പറയുന്നുണ്ടേ കിച്ചൺ സരികയൊക്കെ. അപ്പം ആര്യൻ പറയുന്നു അത് കിച്ചൺ ടീമിന്റെ ബെനിഫിറ്റ് ആണ്, നമ്മൾ ഇഷ്ടമുള്ള ഉണ്ടാക്കി കഴിക്കും. അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങൾ കിച്ചൺ ടീം, നിങ്ങൾ നമുക്ക് വന്നാൽ ആലു പൊറോട്ട താ, നമുക്ക് നിങ്ങളുടെ പഞ്ചസാര ഇട്ട ദോശ വേണ്ട, നമുക്ക് നിങ്ങളിതിനെ അങ്ങനെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിക്കണത്. അപ്പോൾ ആര്യൻ അത് നമ്മുടെ കിച്ചൺ ടീം നോക്കുന്നത്, അത് ജിസേൽ കഴിച്ചില്ല, ആ മാവെടുത്തിട്ട് ജിസേൽ പൊട്ടാറ്റോ ആലു പൊട്ടാറ്റോ ഉണ്ടാക്കി. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ കഴിക്കണ സാധനം നമുക്ക് തരണം, നമ്മൾ കഴിക്കണ സാധനം നിങ്ങൾ കഴിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ബിൻസി 4 ദോശ ബാക്കിയുണ്ടായിരുന്നല്ലോ ജിസേലിനും ആര്യനും, എന്തുകൊണ്ട് അത് കഴിച്ചില്ല? അതപ്പോൾ തെറ്റല്ലേ എന്നൊക്കെ ബിൻസി തന്നെ അതിനെ അവരെ കുറ്റം പറയുന്നുണ്ട്. ആരെ? ജിസേലിനെയൊക്കെ. അത് കഴിഞ്ഞ ശേഷം ശരത്തും ബിന്നിയും അനു. ശരത്ത്, നിങ്ങൾ ജിസേലിനെ കുറിച്ചിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് ശരിയാണ്, 100% തെറ്റുകാരിയാണ്. പക്ഷെ നിങ്ങൾ കുറേ തെളിവുകളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. ടിഷ്യൂ പേപ്പറിന്റെ തെളിവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ബിന്നി ഇപ്പോൾ അതേ ഉള്ളൂ. പക്ഷെ ജിസേലോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവൾ പറയണ ഉത്തരം പലതാണ്. ചിലപ്പോൾ പറയും സൺസ്ക്രീൻ ആണെന്ന്, ചിലപ്പോൾ പറയും പൊട്ടാറ്റോ ഫേഷ്യൽ, ചിലപ്പോൾ പറയും മോയ്സ്ചറൈസർ ആണെന്ന്. അപ്പോൾ അക്ബർ, നമ്മൾ ഇതുവരെ ഈ കാര്യത്തിൽ ന്യൂട്രലായിട്ടേ നിന്നിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ അവളുടെ പുറകെ നടക്കുന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ ചിലവർക്കൊക്കെ അസൂയ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ എന്തോന്ന് ചെയ്യാനാണ്? അപ്പോൾ അസൂയ എനിക്കെന്താണ് അസൂയ? എനിക്ക് എവിടെ അസൂയ ഇരിക്കുന്നത്? എനിക്ക് വേറെ പണിയുണ്ട് അസൂയ ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞ് അനു ആദിലയും നൂറയും. ആദില നീ നോക്കി. അപ്പം അനു അത് കഴിഞ്ഞ് ജിസേൽ നീ നോക്ക് നോക്ക്. അതായത് അനു അവിടെ പോയിട്ട് ജിസേലിൻ്റെ കട്ടിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. നോക്കിയാ നോക്കിയാ. അപ്പം അനു ഞാൻ നോക്കിയടി, പക്ഷെ ഒന്നുമില്ല. അപ്പം ആ കറക്റ്റ് സമയത്ത് ജിസേൽ കയറി പറഞ്ഞു, എന്താ ഇവിടെ ചെയ്യുന്നത് Anu? Anu what are you doing? നീ എന്ത് പണിയാണ് ചെയ്യുന്നത് എൻ്റെ കട്ടിൻ്റെ അടുത്ത്? നീ എൻ്റെ ബെഡ് തുറന്നു നോക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? ഇതേ കളിക്കുന്ന കളിയല്ല കേട്ടോ അനു. ഓക്കെ, ജിസേലാണ് തെറ്റ് ചെയ്തത്. നീ എനിക്ക് എന്തുണ്ട് നിനക്ക് തെറ്റ്? നീയാണ് കളി. I caught you red handed. Okay, മേലാൽ എൻ്റെ സാധനങ്ങൾ തുറന്ന് നോക്കി പോരുത്. ഓക്കെ, എടാ അവൾ അടച്ചതാണ്, ഞാൻ അടച്ചതാണെന്ന് കണ്ട് അവൾ അടച്ചിട്ടില്ല, അവൾ അടച്ചിട്ടില്ല. ദേവി അനു നീ കൂടുതൽ കളിക്കരുത്. നീ ആരാണ്? ബിഗ് ബോസിന്റെ ടീമാണോ? നീ ബിഗ് ബോസ് ടീമാണോ എൻ്റെ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്? അല്ല, ഞാൻ ബിഗ് ബോസിന്റെ മാമി, അതുകൊണ്ട്. ഷാനവാസ് നോക്കൂ, ഈ കുട്ടി കാണിക്കുന്ന നോക്ക് ക്യാപ്റ്റൻ, ഈ കുട്ടി എൻ്റെ ഡ്രസ്സ് ചെക്ക് ചെയ്യുന്നുണ്ട്, ഇതെനിക്ക് ഇഷ്ടമല്ല. ഷാനവാസ്, നിങ്ങൾ എന്തിനാണ് ഈ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണൽ സമയത്ത് എല്ലാവരും നിൽക്കുക ഇതൊക്കെ ചെയ്യണത്? അപ്പൊ അനു ശൈത്യം എന്തോന്നടി ഇത്? ദേ പോയി. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് ഇതൊന്നും ചെയ്യാൻ നിൽക്കരുതെന്ന് ഷാനവാസ് പറയാണ്. അത് കഴിഞ്ഞ് എന്തോന്നടി ഇത്, ഇതെന്തോന്നാണ്, ഇവളാരാണ് ഇതൊക്കെ പറയാൻ?
നോക്ക്, അവിടെ ഒരു എനിക്ക് സന്തോഷമായി ഇവക്കൊന്നും കിട്ടാത്തത്, നന്നായിപ്പോയി സത്യം. ദൈവമായിട്ട് ഇവക്ക് കൊടുക്കാത്തതാണ് ബാഡ്ജ്. ഇപ്പം ശൈത്യ അത് കിട്ടിയാൽ ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര സന്തോഷമല്ലേ, പല കാര്യങ്ങൾ കാണാമല്ലോ ഇവിടുത്തെ ആമ്പിള്ളേർക്ക്. അതുകൊണ്ടാണ് ഇവിടുത്തെ ആമ്പിള്ളേർക്ക് സന്തോഷം. എന്താടി നമ്മളെ ആർക്കും ഒരു വിലയില്ലാത്ത, നമ്മളിങ്ങനെ കൂറായിട്ട് നടക്കുന്നുണ്ടാണോ നമ്മളെ ആർക്കും, നമ്മളോട് എല്ലാവർക്കും പുച്ഛം? അത് പിന്നെ ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ പല കോലങ്ങളും കാണാമല്ലോ, അതുകൊണ്ടുള്ള സന്തോഷമാണ് അവൾക്ക് ബാഡ്ജ് കിട്ടിയപ്പോൾ സന്തോഷം. ഓ ശരി ശരി ശരി, കുറേ എണ്ണം ഉണ്ട്, നോക്കിക്കോ, ഞാനും നടക്കൂടി ഇങ്ങനെയൊക്കെ. എന്തായാലും ഞാൻ കുറേയൊക്കെ സഹിച്ച് പിടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അയ്യോ ശൈത്യയുടെ മടിയിൽ അനു, നീ കരയല്ലേ മോളെ. എടി ഞാൻ കുറേ എന്തൊക്കെ ഞാൻ സഹിക്കണുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്? എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെ ഓർമ്മ വരുന്നുണ്ട്. നിനക്കറിയത്തില്ല, എന്നെ എപ്പോഴും കുറ്റക്കാരി എന്ന് പറഞ്ഞ് എപ്പോഴും ചെറിയ കാര്യം മതി എന്നെ എങ്ങനെ കാണുന്ന കുറ്റം പറയും എല്ലാവരും. അനുമോള് എനിക്ക് വയ്യ, എന്നെ എല്ലാത്തിനും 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 എൻ്റെ കുറ്റം ഞാൻ സഹിച്ച് പിടിച്ച് ഇവിടെ നിൽക്കുകയാണ് അറിയാമോ? എല്ലാ ചെറിയ കാര്യത്തിന് വരെ എൻ്റെ തലയിൽ കൊണ്ടുവെക്കുന്നു. ശൈത്യ നീ കരയാതടി, ഇന്നലെ എന്നെ സേഫ് ഗെയിമർ എന്ന് വിളിച്ച് പോട്ട്, ഞാൻ പ്രതികരിക്കില്ലെന്ന് പറഞ്ഞാണ്. എനിക്ക് എൻ്റെ അച്ഛനെ അമ്മേനെ ഇപ്പം കാണണം ഇപ്പം. അത് കഴിഞ്ഞിട്ടാണ് കളിയരങ്ങെന്ന് പറഞ്ഞ ടാസ്ക് വരുന്നത്. ഓരോ ടീം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കളിക്കുക, സോറി സഹായികൾ കളിക്കുക. ഓരോരുത്തർക്കും ഓരോ പാട്ടുണ്ട്. ആദ്യം വന്നിട്ട് നമ്മുടെ അക്ബർ, നമ്മുടെ അക്ബർ വന്നിട്ട് കളിക്കുന്നുണ്ട്. അക്ബർ വന്നിട്ട് നമ്മുടെ കളിക്കുന്ന പാട്ട് കൺഫ്യൂഷൻ തീർക്കണമേ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അനുമോളും അവരൊക്കെ ലാസ്റ്റ് അവരൊരു ബിറ്റൊക്കെ എടുത്തിട്ട് കളിച്ചു. അവരാണ് ഇങ്ങനെ ഒരു സംഭവം ചേർക്കാന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തത്. അപ്പോൾ ആ സമയം കൊണ്ട് ബാക്കിയുള്ളവർ അവിടെ ഇരുന്ന് എല്ലാം പഠിച്ച് ഒന്ന് ഇതാക്കിയെടുത്തു. അത് രേണുവിൻ്റെ ടീം ഷാനവാസും നിവീനും വന്നിട്ട് ഒരു മധുര കിനാവിൻ ലഹരിയിലെന്ന് ആ കൂടെ ചേട്ടാ എടാ അക്ബർ നീ ആരാടാ നീ ആരാടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിവീൻ രേണുവായിട്ട് അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ ഷാനവാസ് അക്ബറായിട്ട് അഭിനയിക്കുന്നുണ്ട്. അത് നല്ലതായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷിൻ്റെ ടീം നൂറയും ശൈത്യയും വന്നിട്ട് കസ്തൂരി അത് കളിച്ച കുറച്ച് എനർജി ഇച്ചിരി ഒരു കുറവായിരുന്നു. പക്ഷേ ലാസ്റ്റ് അനീഷിനെ കാണിച്ചതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അനീഷെ കെട്ടി, അനീഷേട്ടാ എനിക്ക് ഇഷ്ടമാണ് അനീഷേട്ടനെ, എൻ്റെ പരിസരത്തേക്ക് ആരും വന്നു പോരുത്, എൻ്റെ വീട്ടിലേക്ക് വന്നേ പോകരുതെന്നൊക്കെ പറഞ്ഞ് ശൈത്യ അനീഷിനെ കാണിച്ചത് നന്നായിട്ടുണ്ടായിരുന്നു. ഒനിയിലും ജിസേലെ ടീം തും ഹി ഹോ ആഷിഖി, അല്ല ആഷിഖിയിലെ സംഭവം മൊത്തം റിക്രിയേറ്റ് ചെയ്യാൻ അവർ ചെയ്തത്. അവർ നന്നായിട്ട് ചെയ്തു, വല്ല ഗ്രേസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം റെന ശരത്തും ബിന്നിയും വന്നിട്ട് എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ പെൻ കട്ടുകൊണ്ട് പോയി, എൻ്റെ അമ്മയുടെ ബ്രാൻഡി കുപ്പി അമ്മൻ കുടിച്ചു തീർത്തിയത് സെറിലാക്ക് എന്നൊക്കെ പറഞ്ഞ് റെനേനെ കുറച്ച് ട്രോളുന്നുണ്ടായിരുന്നു. കൊള്ളാം. അത് കഴിഞ്ഞിട്ട് ശാരികയുടെ ടീം വന്നിട്ട് ആദ്യം ശരത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭി വന്നിട്ട് ആദ്യം ഈ ഏതാണ് തും ഹി ഹോ ആഷിക്കി തന്നെ കളിച്ചു. നമ്മൾ ഒരാൾ കളിച്ച് നന്നായിട്ട് വെച്ചേക്കണേ പിന്നെ നമ്മളെടുത്ത് കളിക്കുമ്പോൾ ആ ഒരു ഫീൽ നമുക്ക് വരില്ല. അഭിക്ക് വേറെ പാട്ടെടുക്കാമായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷേ അഭി എപ്പോഴും ഈ ഒരു ടൈപ്പ് കളിക്കാതെ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പ് കളിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് എപ്പോഴും കണ്ട് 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 അത് ബോറടിക്കുന്നു. അപ്പം അത് മാത്രമല്ല ബിൻസി ഇവിടെ പാട്ടിയത് മാർഗംകളി പാട്ടാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അത് ഡിസ്ക്വാളിഫൈ ചെയ്തു. അപ്പം ആദ്യം തന്നെ ബിഗ് ബോസ് പറഞ്ഞു എല്ലാവർക്കും തീരുമാനം എടുക്കാം, ഇനി ജഡ്ജസിന് തീരുമാനം എടുക്കാം. അപ്പം അനീഷ് എൻ്റെ ടീമാണ് ഫസ്റ്റ്, എൻ്റെ ടീമാണ് ഫസ്റ്റ്. അപ്പം റെന ഓ പിന്നെ കുലുങ്ങി കുലുങ്ങി കളിച്ചോ നിങ്ങളുടെ ടീം, കളിച്ചില്ലല്ലോ. അപ്പം ശാരിക എൻ്റെ ടീമാണ് ഫസ്റ്റ്, എൻ്റെ ടീം. വാക്ക് തർക്കമായി ബഹളമായി. പോനിയില്ല നമുക്കൊരു കാര്യം ചെയ്യാം, എനിക്ക് മൂന്നാമത്തെ സ്ഥാനം മതി. എടാ കുറച്ച് കള്ളാ, മൂന്നാമത്തെ സ്ഥാനം മതി, ശാരിക ഫസ്റ്റ് എടുത്തോളൂ. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഫസ്റ്റ്.
വേറെ ആർക്കെങ്കിലും സെക്കൻഡ് വേണോ? വേണമെങ്കിൽ രേണു എടുത്തോളൂ സെക്കൻഡ്, രേണു സെക്കൻഡ്. അതേപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും തേർഡും കൊടുക്കാം. ആ ഒനിയിൽ തേർഡ് എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അത് പറ്റത്തില്ല എടോ, നിങ്ങൾ കളിക്കുന്നത് പ്രേക്ഷകരെ നിങ്ങൾ കബളിപ്പിക്കുകയാണ്, പ്രേക്ഷകരെ നിങ്ങൾ കബളിപ്പിക്കുകയാണ്. പോണിറങ്ങി മാറിയിരിക്കും, നമുക്ക് സംസാരിക്കാം. അപ്പത്തേക്കും ശരത്ത്, നിങ്ങൾക്ക് നാണമുണ്ടോ ശാരിക ചേച്ചി ഇങ്ങനെ പറയാൻ? വേൾഡ് വൈഡ് ഹിറ്റ് അടിച്ചതാണ് എൻ്റെ ജിമിക്കി കമ്മൽ പാട്ട്, അത്ര ആത്മാർത്ഥതയോടെയാണ് കളിച്ചത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു നമുക്ക് അഞ്ചാം സ്ഥാനം തരാൻ? ആ ഇതൊക്കെ ഉള്ളത് മതി, ഉള്ളത് നടനൊക്കെ അങ്ങ് പുറത്ത്, ഇവിടെ നടനാവേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ശാരിക കടന്ന് പറയുന്നുണ്ടായിരുന്നു ലൈവിൽ. അത് അപ്പാനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ചിരിക്കാനൊന്നുമല്ല ഈ ഒരു കലാപരിപാടി. അക്ബർ, അത് കഴിഞ്ഞ് ബിഗ് ബോസ് ശാരികയുടെ ടീം എന്തായാലും ഡിസ്ക്വാളിഫൈഡ് ആണ്. അപ്പോൾ ശാരിക അവിടെ തീർന്നു. പക്ഷേ ശാരികയ്ക്ക് ടെൻഷൻ അനീഷ് കയറും എന്നുള്ള. അപ്പോൾ അനീഷ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഗ്രൂപ്പായിട്ട് നിന്നിട്ട് നമുക്ക് ഓക്കെ, അപ്പം നമ്മൾ തീരുമാനിക്കുകയാണ് ഇവിടെ നടക്കുന്നത് വളരെ വളരെ പ്രേക്ഷകരെ കബളിപ്പിക്കലാണ്. മാറിക്ക് മാറിക്ക് മാറിക്ക്, നമുക്കപ്പോൾ പറയാം. അങ്ങനെ first prize goes to Akbar and Anumol. Okay, അത് കഴിഞ്ഞ് സെക്കൻഡ് ഷാനവാസും നിവീനും, തേർഡ് ജിസേലും ആര്യനും, ഫോർത്ത് ശരത്തും ബിന്നിയും, ശൈത്യയും നൂറയ്ക്കും നമുക്ക് ഫിഫ്ത്ത് പ്ലേസ് കൊടുക്കാം അല്ലേ. ശാരികയുടെ ടീം ഡിസ്ക്വാളിഫൈ. അങ്ങനെ അങ്ങ് അതവിടെ പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അത് ഭയങ്കര വിഷമമായി എല്ലാം കൂടെ. അപ്പോൾ ബിന്നി പറയാണ്, ഓ ശാരികയുടെ മനസ്സിലിരിപ്പ് ഇപ്പം ദൈവം കൊടുത്ത പണിയാണ്. ഇപ്പം ഞാനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അത് എൻ്റെ തലയെ കൊണ്ട് വെച്ച് തന്നേനെ. എന്തായാലും ഇപ്പം ഞാനില്ല. അത് പിന്നെ ആ ഒരു ദേഷ്യം കൊണ്ടാണ് എന്നെ നാലാമത്തെ സ്ഥാനത്തിലാക്കിയത് ബിന്നി പറയാണ്. അപ്പോൾ സരിക അപ്പം റെന കൂടെ ഉണ്ടായിരുന്നു. ഓ അതാണല്ലേ, ഓ അതാണ് ചേച്ചിക്ക് ഫോർത്ത് പൊസിഷൻ തന്നത്. ഓ ഭയങ്കരം തന്നെ. അപ്പൊ ശരത്ത്, ഞാൻ സ്റ്റെപ്പാണ് കളിച്ചത്, നമ്മളിവിടെ സ്റ്റെപ്പാണ് കളിച്ചത്, മറ്റുള്ളവർ ഡാൻസാണ് കളിച്ചത്, അറിയോ? അപ്പൊ സരിക വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് സെക്കൻഡ് തരാനാണ് നിന്നത്, പക്ഷെ ശാരിക അവരൊക്കെ സമ്മതിക്കണ്ടേ. അത് കഴിഞ്ഞ അനീഷ്, ഇവർ രണ്ടു പേരും എൻ്റെ ടീമിലായോണ്ടാണ് ഇവർ ഫസ്റ്റ് അല്ലാതായിപ്പോയത്, അല്ലെങ്കിൽ ഇവർ ഫസ്റ്റ് കിട്ടിയേനെ, അറിയാമോ? അപ്പൊ ആദില, ആര്യൻ്റെ ടീം എന്തോ മോശം പ്രകടനം, നമ്മുടെ അതിനെക്കാട്ടിയും ബെറ്റർ അല്ലേ. ശൈത്യ ടൈം കഴിഞ്ഞിട്ടാണ് അവർ ടൈം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ടൈം കഴിഞ്ഞ് അവരവിടെ അവർ ടൈമിന് മുന്നേ തന്നെ അവർ കഴിഞ്ഞ്, അറിയാമോ? അവരെന്തോന്ന് കളിച്ച് ആര്യൻ്റെ ജിസേലും കൂടെ ഒന്നും കളിച്ചിട്ടില്ല. 5 പേര് ഒറ്റക്കെട്ടായി നിന്നിട്ട് അനീഷേട്ടനെ ഒറ്റയ്ക്കാക്കി, അതാണ് നടന്നത്. ശൈത്യ, അനീഷേട്ടാ സാരമില്ല, ഇപ്പൊ വന്നിട്ട് എല്ലാവരും പറയുന്നത് ഞാൻ നല്ല പെർഫോമൻസ് എന്ന്, എനിക്ക് അഞ്ചാം സ്ഥാനം തന്നിട്ട് ഞാൻ നല്ല പെർഫോമൻസ് പോലും best, but politics is politics എന്ന്. അപ്പം നിങ്ങളെ കളിപ്പിച്ചതല്ലേ, നിങ്ങൾ തന്നെ ഏട്ടാ നല്ല പ്ലെയർ എന്നൊക്കെ ലൈവിൽ കുറേ പറയുന്നുണ്ടായിരുന്നേ. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അനു എന്തായാലും ഗേൾസിൻ്റെ ബാത്റൂമിൻ്റെ വാഷ്റൂമിൻ്റെ അവിടെ വന്നിട്ട് ഇത് കണ്ടാ, ഇതാണ് മോയ്സ്ചറൈസർ. എടി മോയ്സ്ചറൈസർ തന്നെ ആണ്, ഇതാണ് മോയ്സ്ചറൈസർ ജിസേൽ കൊണ്ടുവന്നത് ഒളിച്ചെടുത്തിട്ട് നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞാൽ ആര്യനടുത്ത് ചോദിക്കാൻ വേണ്ടി പോകണം. ആര്യ ഇതെന്തോന്നു എൻ്റെ ക്രീമല്ലേ ഇത്? എനിക്കറിയത്തില്ല, നീ മണത്ത് നോക്കുന്ന എൻ്റെ ക്രീമാണോ അല്ലയോ എന്ന് ഇപ്പം എനിക്കറിയണം. എനിക്കറിയത്തില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. നീ കൊടുത്തോ ഇല്ലയോ എന്ന് ഇപ്പം അറിയണം. നീ കൊടുത്തോ അവക്ക്? എനിക്കറിയില്ല, ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല, അത് മോട്ടിച്ചതാവാം. ആണല്ലേ, ശരി ശരി. അപ്പൊ ജിസേല് എന്താ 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 ഇതെവിടെ നിന്ന് കിട്ടിയതാണ്? സി അനുമോൾ പ്ലീസ്, അവൾ എന്താ കാണിക്കുന്നത്? അപ്പൊ ആര്യൻ പ്ലീസ് ജിസേൽ, ഇനി എൻ്റെ ബാഗിൽ നിന്നൊന്നും എടുക്കാൻ നിൽക്കരുത് കേട്ടോ.
എന്താ അവൾ കാണിക്കുന്നത്? Who the hell she's? അവൾ എന്താ അവളുടെ വിചാരം? അവൾ ആരാണ് Gizele? Who the she's a psycho, she's a dad psycho. F word വെച്ചിട്ട് സൈക്കോ പറഞ്ഞു. അപ്പം ആര്യൻ പറയുന്നുണ്ട്, എടാ നീ പറയരുത്, ആ വേർഡൊന്നും ഉപയോഗിക്കരുത്. യെസ് ഷീസ് സൈക്കോ എന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് അക്ബറിൻ്റെ അടുത്തൊക്കെ പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് കണ്ടില്ലേ പോയി ഇരിക്കുന്നുണ്ടാ? ഓ ആ ഒനീലിൻ്റെയൊക്കെ ചിരി കണ്ടില്ലേ? അപ്പം ശൈത്യ, ഓ അപ്പാനി ചേട്ടൻ്റെയൊക്കെ സംസാരവും ചിരിയും നോക്ക് അവളെടുത്ത്. ഇവർക്ക് എന്തുവാടേ ഇവൾക്ക് ഇത്രയ്ക്ക് പ്രശ്നം? ഓ ഒന്നുമില്ല, നമുക്കിപ്പോൾ എന്തോന്നറിയാം, ആർക്കറിയാം ഇതിപ്പോ ഇങ്ങനെ. അവൾ നോക്ക് ചിരിച്ച് കളിച്ച് അവിടെ ഇരിക്കുന്നു അവരുടെ കൂടെ, അവർക്കൊരു പ്രശ്നവും ഇല്ല. എന്ത് ഞാനൊക്കെ ഇപ്പം ഇവിടെ മനുഷ്യന് ചുണ്ട് പൊട്ടിയിരിക്കുകയാണ്, ഒരു എണ്ണയെങ്കിലും കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു. ഇവൾ ഇത്രയും കള്ളത്തരം കാണിച്ചിട്ട് അവരൊക്കെ ഇരിക്കുന്നു നോക്ക്. എനിക്കെതിരെ എന്തായാലും വോട്ട് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ പറയാനുള്ളത് പറയും. നമുക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല, എന്നിട്ട് അവൾക്ക് മാത്രം ഇത്, എന്നിട്ട് അവളെ ആണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് എന്ന് പറഞ്ഞ് അനു ശൈത്യം കൂടി ഇരുന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ ടാസ്ക് വരുന്നു. അതിനകത്ത് പറയുന്നുണ്ട് ബിഗ് ബോസ്, ഇനി 6 പേര് ഒന്നിച്ച് ഒറ്റയ്ക്ക് കളിക്കേണ്ടതാണ്. ആദ്യം ബസറടിക്കും, ഒരു സൈറൺ അടിക്കും, ഓടിപ്പോയി ബസറടിക്കണം. ആദ്യം ബസറടിക്കുന്ന ആളാണ്, 7 സെക്കൻഡ് സമയം തരും. അപ്പം അവിടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ആദ്യം ഓടുന്നത് അനീഷ്, അനീഷിന് തന്നെ കിട്ടുന്നു. അനീഷ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആരെ എടുക്കാൻ പോകണമെന്ന് ചോദിക്കുമ്പം ഒനീലിൻ്റെ ആണെന്ന് പറയുന്നത്. അപ്പോൾ ഒനീലിന് ടെൻഷൻ, അനീഷ് ഇവിടെ അല്ല നിൽക്കുന്നത്, നീങ്ങി നീങ്ങി നീക്കി എന്ന് അനീഷിനെ കുറച്ച് ടെൻഷനൊക്കെ അടുപ്പിക്കാൻ നോക്കുന്നുണ്ട്. അനീഷ് 7 സെക്കൻഡ് കൊടുക്കുന്നു. അനീഷ് പോയിട്ട് 9 എണ്ണം എടുത്തിട്ട് വരുന്നു. അങ്ങനെ അനീഷിന് 15 എണ്ണം ആവുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ റൗണ്ടിൽ എല്ലാവരും കാത്തു നിൽക്കുന്നു, ഓടുന്നു, ശാരിക വീഴയാണ്. അപ്പോൾ ശാരികനെ മാറ്റി നിർത്തുന്നു, ഇഞ്ചുറി വന്നിട്ട്. എന്നിട്ട് അനീഷ് 7 സെക്കൻഡ് വേണ്ടി നിൽക്കുന്നു. ബിഗ് ബോസ് ചോദിക്കുകയാണ്, ഇപ്പോഴും ആർക്ക് വേണ്ടിയിട്ടാണ് അനീഷ്? അപ്പോൾ പറയുന്നത് ഒനീലിന് വേണ്ടി തന്നെയാണ്. ഒനീലിൻ്റെ ഓടിപ്പോയിട്ട് 2 എണ്ണം എടുക്കുന്നു. അങ്ങനെ ഒനീലിന് ഏറ്റവും കുറഞ്ഞത് കിട്ടുന്നു. ഒനീലും ശാരികയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറയുന്നു. ശാരിക ഇച്ചിരി കരയുന്നൊക്കെയുണ്ട്, എന്നാലും പുറത്ത് പോകുന്നു അവർ രണ്ടുപേരും. ഇനി എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ആര്യൻ ഭയങ്കര ഡബിൾ ഫേസ് ആണ് ഈ അനീഷ്. തുടക്കത്തിൽ എൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചു, അത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിൽ എന്നോട് ചോദിക്കാൻ ഞാൻ എന്തോ സംസാരിച്ചപ്പോൾ പറയണ മാനിപ്പുലേറ്റ് ചെയ്ത് please please don't touch me, don't try to manipulate me എന്ന്. ഇനി ഞാൻ അവൻ്റെ അടുത്ത് അവൻ ചത്ത കിടന്നാലും ഞാൻ അവനെ ഒരിക്കലും ഒരിക്കലും ഞാൻ ഒന്നും പറഞ്ഞു കൊടുക്കൂല, ഒരിക്കലും ഞാൻ നോക്കില്ല, മുഖത്ത് പോലും അവനെ നോക്കില്ല എന്ന് ആര്യൻ പറയാണ്. ശൈത്യ അനു ശൈത്യ അവർ ആക്റ്റീവായിരുന്നു, പക്ഷെ പോവേണ്ടത് രേണു ചേച്ചിയായിരുന്നടി. ആ പിന്നല്ലാണ്ട് അക്ബറും അപ്പാനിയും. അക്ബർ ഇനി പുറത്ത് നിന്റെ പുറത്ത് പേരൊക്കെ പോയടാ. അപ്പൊ അപ്പാനി, ഓ എൻ്റെ പേരല്ലെങ്കിലും പോയി, പിന്നെ പോയി കിടക്കയില്ല, പിന്നെ നമ്മളെന്തോ നീ പോയി അത്രേ ഉള്ളൂ. ആ എന്താ ബിന്നി, എൻ്റെ എന്തായിരിക്കും ഒരു ഐഡിയ ഇല്ല, നീ ഡിപ്ലോമാറ്റിക് അല്ലേ, അത് കുറച്ച് ഇഷ്ടമായിരിക്കും, ഇരട്ടത്താപ്പ്. ആ ഓ ഞാൻ അങ്ങനെയാണോ? അപ്പൊ അപ്പാനി, ഞാൻ എന്തായാലും വയലൻസും സംസ്കാരം ഇല്ലാത്തവനായിരിക്കും അല്ലേ? അപ്പൊ ബിൻസി, ഞാൻ എന്തായിരിക്കും? നീ സേഫ് ഗെയിമർ. അക്ബർ, നീ സേഫ് ഗെയിമർ തന്നെ. അപ്പൊ ബിന്നിക്ക് ഫാൻസ് ഒക്കെ കുറെ ഉണ്ടാവും, ഡിപ്ലോമസിയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും അക്ബറെ. അപ്പൊ അനീഷ് ഹീറോ ആണെങ്കിൽ നീ വില്ലനായിരിക്കും ഇവിടെ അപ്പാനി, ഉറപ്പാണ്. ആണാ? ആ എന്നാ പിന്നെ ഞാൻ വില്ലനെങ്കിൽ വില്ലൻ. അത് കഴിഞ്ഞ് അനീഷ്, ഞാനാണ് ഈ വീട്ടിൽ നിന്ന് പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്കും ഭയങ്കര സന്തോഷമായിരിക്കുമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ പോവാത്തതുകൊണ്ട് ദുഃഖം.
ഞാൻ ദൈവം എൻ്റെ കൂടെയുണ്ട്, അതാണ് സത്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എടാ നിന്റെ ഭാഗത്ത് എന്താണെന്ന് നീ ചിന്തിക്ക് കേട്ടാ, സത്യമുണ്ടോ ചിന്തിക്ക്. നീ നല്ലതെന്തെങ്കിലും ഇവിടെ ചെയ്തിട്ടുണ്ടോടാ? ഒനീല് എന്തൊക്കെയാണെങ്കിലും അവന് സപ്പോർട്ട് നമ്മൾ കൊടുക്കും. അവനൊരു മനുഷ്യത്വമുണ്ട്, മനസ്സുണ്ട്. നിനക്കതുണ്ടോടാ? നീ നിനക്ക് എന്തെങ്കിലും ബോണ്ടിങ് ഉണ്ടോടാ? ഒരു സ്നേഹം ഉണ്ടോടാ? രണ്ടാഴ്ച കൊണ്ട് നീ ഇവിടെ എന്തൊക്കെ കോപ്പറായങ്ങൾ കാണിച്ചടാ? ആരെയൊക്കെ ചതിച്ചടാ? എടാ നിന്റെ കൂടെ നമ്മൾ നിൽക്കൂല, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് അക്ബർ ഇപ്പം വരും കേരളത്തിൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആര്യൻ ചേട്ടാ ഹാർട്ട് വേണം, ഹ്യൂമാനിറ്റി വേണം, അങ്ങനെ വേണം കളിക്കാൻ. ഓ ഇവന് ഹാർട്ടായി, ഇവൻ്റെ കാര്യം നടക്കാൻ മാത്രമേ ഇവൻ കളിക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇവിടെ മാറ്റി പറയുന്നവനാണ് യവൻ. പിന്നെ നമ്മൾ നിന്നെ എങ്ങനെയാടാ സപ്പോർട്ട് ചെയ്യുന്നത്, നിന്നെ എങ്ങനെയാടാ നമ്മൾ സപ്പോർട്ട് ചെയ്യുക? അത് കഴിഞ്ഞ് ശരത്ത് കുറേ കഴിഞ്ഞിട്ട് ശരത്തെ, ഇന്നലെ അനീഷ് ഇവളുടെ ശത്രു, ഇന്ന് അനീഷ് ഇവളുടെ ഹീറോ. അനീഷേട്ടാ അനീഷേട്ടാ അനീഷേട്ടാ, ആര്? അനുവിനെ. ഓ പിന്നെ ഇവളെ എങ്ങനെ വിശ്വസിക്കും? നാളെ എൻ്റെ കൂടെ നിന്ന് വല്ലവരും ചതിക്കും, വേറെ വല്ലവരും ചതിക്കും, അല്ലെങ്കിൽ എന്നെ ചതിക്കുമെന്ന് ആര് കണ്ട്? ഇപ്പൊ ബിൻസി പുള്ളി ബിന്നി പുള്ളി നന്നായിട്ട് കളിച്ചു കേട്ടാ. അത് കളിച്ചു. പക്ഷെ സരിക ചേച്ചിയുടെ ടീമിന് വേണ്ടിയിട്ടല്ലേ അനുമോൾ നിൽക്കേണ്ടത്. പക്ഷേ ഇപ്പൊ നിൽക്കുന്നത് അനീഷിന് വേണ്ടിയിട്ടാണല്ലോ. അതാണ് പറയുന്നത്. ബിന്നി ഇന്നലെ ക്ലീൻ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ക്യാമറയുടെ അടുത്ത് പോയിട്ട് ആദ്യം ക്ലീൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് സ്റ്റോറി ടെല്ലിംഗ് ആണ്. ബിൻസിയും ആതിരയാണ് സ്റ്റോറി പറഞ്ഞത്. പിന്നെ പാട്ടൊക്കെ പാടി അവസാനിക്കുകയാണ് എപ്പിസോഡ്. തെക്കേ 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 അനീഷേട്ടന് വേണ്ടിയിട്ട് അക്ബർ പാടുന്നു, തെക്കേ പാടം മുത്ത് മുത്ത്, അങ്ങനെയൊക്കെ പാടി അവസാനിപ്പിക്കുകയാണ് എപ്പിസോഡ്. അപ്പോൾ അടുത്ത റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.